തന്നോട് മോശമായി പെരുമാറുന്നവരെ താൻ ശപിക്കാറുണ്ടെന്ന് പറയുകയാണ് ബോളിവുഡ് സംവിധായിക farah khan. ദ കപിൽ ശർമ്മ ഷോയിലാണ് farah khan സംസാരിച്ചത്. നേരിട്ട് ആരോടും പ്രതികാരം ചെയ്യാറില്ല, പകരം സിനിമകൾ ഫ്ലോപ്പായി പോകട്ടെ എന്ന് താൻ ശപിക്കുമെന്നാണ് farah khan പറയുന്നത്. ബോളിവുഡ് ഡാൻസറും സംവിധായികയും ഒക്കെയായ farah khan പലർക്കും റോൾ മോഡലാണ്. ഫറാ ഖാനെ കണ്ട് സംവിധാന ലോകത്തേക്ക് വന്ന പെൺ സംവിധായികമാരും ഒരുപാടുണ്ട്. സോഷ്യൽ മീഡിയയിലും ഡാൻസ് റിയാലിറ്റി ഷോകളിലും എല്ലാം സജീവമായ ഫറാ ഖാന് ഇന്ത്യൻ സിനിമ ഇൻഡസ്ട്രിയിൽ തന്നെ നല്ല കുറെ സൗഹൃദങ്ങളുമുണ്ട്. ഷാരൂഖ് ഖാൻ അടക്കമുള്ള സുഹൃത്തുക്കളെ കുറിച്ച് നേരത്തെ പലപ്പോഴും farah khan വാചാലയാകാറുണ്ട്. ഇപ്പോഴിതാ താൻ വെറുക്കുന്നവരെ കുറിച്ച് സംസാരിക്കുകയാണ് farah khan. കപിൽ ശർമ്മയുടെ ഷോയിലാണ് ഫറാ ഖാന്റെ രസകരമായ പ്രതികരണം. നിങ്ങളെ ആരെങ്കിലും വേദനിപ്പിച്ചാൽ അവരോട് ശത്രുത വെച്ച് പുലർത്തുമോ അതോ പ്രതികാരം ചെയ്യുമോ എന്നായിരുന്നു കപിൽ ശർമ്മയുടെ ചോദ്യം. താൻ അവരെ ശപിക്കുമെന്ന് തന്നെ farah khan പറഞ്ഞു. ശരിക്കും താൻ അവരോട് പ്രതികാരം ചെയ്യാറില്ല, പക്ഷേ തനിക്ക് അവരോട് നെഗറ്റീവ് ഫീലിംഗ് ആയിരിക്കും ഉണ്ടാകുക. താൻ അവരെ ഒരു പ്രത്യേക രീതിയിൽ നോക്കും. തന്റേത് കരുനാക്കാണെന്നും നിങ്ങളുടെ അടുത്ത നാലഞ്ച് സിനിമകൾ ദുരന്തമായി പോകട്ടെ എന്ന് ശപിക്കുമെന്നും തന്റെ ശാപം ഫലിക്കും. തന്നെ വേദനിപ്പിച്ചാൽ പൂർണ്ണ ഹൃദയത്തോടെ താൻ അവരെ ശപിക്കും. നിങ്ങളുടെ അടുത്ത മൂന്ന് നാല് പടം പരാജയപ്പെടട്ടെ എന്ന് പറയും. അങ്ങനെ പരാജയപ്പെട്ട ആരെങ്കിലും ഉണ്ടെങ്കിൽ അത് എന്തുകൊണ്ടാണെന്ന് മനസ്സിലാക്കൂ. എന്തുകൊണ്ടാണ് കുറേയേറെ സിനിമകൾ പരാജയപ്പെട്ടതെന്ന് നിങ്ങൾക്കിപ്പോൾ മനസ്സിലായി കാണില്ലേ എന്നാണ് farah khan പറയുന്നത്. farah khan അത് പറഞ്ഞു കഴിഞ്ഞതും അവിടെ ചിരി പടരുകയും ചെയ്യുന്നുണ്ട്. ഫറാ ഖാനൊപ്പം നടൻ അനിൽ കപൂറും ഷോയിൽ പങ്കെടുത്തിരുന്നു. ഇതേ ചോദ്യം കപിൽ ശർമ്മ അനിൽ കപൂറിനോടും ചോദിക്കുന്നുണ്ട്. തെറ്റ് ചെയ്തവരോട് പ്രതികാരം ചെയ്യുമോ അതോ ക്ഷമിക്കുമോ എന്ന ചോദ്യത്തിന് താൻ പ്രതികാരം ചെയ്യുകയും പിന്നീട് അവരോട് ക്ഷമിക്കുകയും ചെയ്യുമെന്നാണ് അനിൽ കപൂർ മറുപടി പറഞ്ഞത്. എന്നാൽ താങ്കൾ ആരോടും പ്രതികാരം ചെയ്യുന്നതായി താൻ കണ്ടിട്ടില്ല എന്ന് farah khan അനിൽ കപൂറിനോട് പറയുമ്പോൾ നന്നായി ജോലി ചെയ്തുകൊണ്ടാണ് അവരോട് പ്രതികാരം ചെയ്യുന്നതെന്നായിരുന്നു അനിൽ കപൂറിന്റെ മറുപടി. നെറ്റ്ഫ്ലിക്സിലൂടെയാണ് the great Indian Kapil show stream ചെയ്യുന്നത്. തമാശയ്ക്ക് പ്രാധാന്യം നൽകി മുന്നേറുന്ന ഷോ എല്ലാ ശനിയാഴ്ചയുമാണ് സ്ട്രീമിംഗ് നടത്തുന്നത്. കഴിഞ്ഞ ആഴ്ച അന്താരാഷ്ട്ര ഗായകനായ എഡ് ഷീറാനായിരുന്നു അതിഥിയായി എത്തിയത്. അതേസമയം ബോളിവുഡിൽ ഏറ്റവും കഴിവുള്ള കൊറിയോഗ്രാഫറും സംവിധായികയും എല്ലാമാണ് farah Khan. Happy new year, Om Shanti Om, Main Hoon Na എന്നിവയുൾപ്പെടെ നിരവധി ഹിറ്റ് ചിത്രങ്ങൾ ഫറാ ഖാന്റെ സംഭാവനയാണ്. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഏഴിൽ പുറത്തിറങ്ങിയ ജൽവ എന്ന ചിത്രത്തിൽ ഡാൻസറായാണ് ഫറാ ഖാന്റെ കരിയറിന്റെ തുടക്കം. ഷാരൂഖ് ഖാൻ ചിത്രം മേഹൂനയാണ് ആദ്യമായി തിരക്കഥ എഴുതി സംവിധാനം ചെയ്ത ബോളിവുഡ് ചിത്രം. മൂന്ന് പതിറ്റാണ്ടിലേറെ നീണ്ട കരിയറിൽ farah khan ആറോളം ഫിലിംഫെയർ അവാർഡുകളും ദേശീയ അവാർഡും സ്വന്തമാക്കിയിട്ടുണ്ട്. ഹാപ്പി ന്യൂ ഇയർ ആണ് ഫറയുടെ സംവിധാനത്തിൽ ഒടുവിൽ പുറത്തെത്തിയ ചിത്രം. എഡിറ്ററായ ശ്രീറിഷ് കുന്ദറിനെയാണ് farah khan വിവാഹം ചെയ്തിട്ടുള്ളത്.
കൂടുതൽ വാർത്തകൾക്കായി B four blaze follow ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.